എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണ് ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് പറഞ്ഞു വന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പകർത്തി വെച്ച് പഠിച്ച് അത് മനസ്സിലാക്കി പൂജകളും ദർശനങ്ങളും കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇപ്പോൾ അലട്ടുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളിലൊക്കെ അല്പമൊക്കെ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. നമുക്ക് തുടരാം. നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രം, രാശി പന്ത്രണ്ട് രാശി, ഗണം എന്ന് പറയുന്നത് മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. ഗണപതി ഭഗവാനെ ആരാധിക്കുക, ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ ചെയ്യുക. അതേപ്രകാരം തന്നെ ശിവപഞ്ചാക്ഷരി നിത്യം ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം നൽകും. അതുപോലെ ജന്മ നക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങളുടെ രാജാധിപൻ വ്യാഴമായതിനാൽ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. മൂലം വ്യാഴാഴ്ച ദിവസം വരുമ്പോൾ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ല കാര്യമാണ്. മൂലം, അശ്വതി, മകം ഈ നാളുകളിൽ നിങ്ങൾ ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായ ദിവസങ്ങളാണ്. നിങ്ങളുടെ ഗണം, നിങ്ങൾ അസുരഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്ര ദേ ദേവൻ നിരതിയാണ്. നിങ്ങളുടെ വൃക്ഷം വയനാണ്. നിങ്ങളുടെ മൃഗം സാവാണ്. നിങ്ങളുടെ പക്ഷി കോഴിയാണ്. നിങ്ങളുടെ ഭാഗ്യനിറം ചുവപ്പും മഞ്ഞയാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏഴാണ്. ഈ ഏഴാം നമ്പർ ഒരു തുണ്ട് കടലാസിലെഴുതി അല്പം മഞ്ഞൾ ചാർത്തി വിളക്ക് വയ്ക്കുന്ന പോട്ടത്തിൻ്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് നിങ്ങളത് മടക്കി പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ഭാഗ്യ ദിവസം ബുധനും വ്യാഴവുമാണ്. ഈ രണ്ട് ദിവസം നിങ്ങൾക്ക് നല്ല ദിവസമാണ്. കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കൊക്കെ പുറ പുറപ്പെടുമ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം വൈദൂര്യമാണ്. ഈ രത്നം ധരിക്കാൻ കഴിയുന്ന കാലത്ത് ഈ രത്നം ധരിക്കുക. അതുപോലെ നിങ്ങളുടെ നിറം പറഞ്ഞല്ലോ, ചുവപ്പും മഞ്ഞയാണ്. ഈ വസ്ത്രം ധരിക്കുന്നതും നിങ്ങൾക്ക് നല്ല ഗുണങ്ങളാണ്. ഇതൊക്കെയാണ് മൂലനക്ഷത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇനി മറ്റൊരു നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.